കാര്യമായിട്ട് എന്തോ ആവശ്യമുണ്ടല്ലോ. സാധാരണ നറുക്കിനൊന്നും കാണാറില്ല.
പൈസക്ക് ആർക്കും ആവശ്യമില്ലാത്ത നറുക്കിട്ടിട്ടാ എന്നിട്ട് ആലോചിക്ക.
എന്താ ചേട്ടാ, തുടങ്ങാറായോ?
ആയിരിക്കും, 2 മിനിറ്റ് കൂടി ഉണ്ട്.
ഇതാരാണ്?
ഇതിവിടെ അടുത്ത് വാടകയ്ക്ക് വന്നാണ്, തൃശ്ശൂരുകാരനാ.
എന്നാ പിന്നെ തുടങ്ങല്ലേ? ഒരാളെടുക്ക്.
സാജിദ്, നിങ്ങളല്ലേ സാജിദ്?
ആ.
അയ്യോ, ഞാൻ ഇപ്പോഴാ ഒരു കാര്യം ആലോചിച്ചത്. ഞങ്ങളുടെ പേരും കൂടി എഴുതിയിടണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒന്നുകൂടി ഇടാം.
അജ്മൽ.
അജ്മലല്ലേ? അത് ഞാൻ വിളിച്ചു പറയാം.
എന്നാ ശരിട്ടാ, എന്റെ മോളുടെ കല്യാണം അടുത്തിരിക്കുകയാണ്. ഇത് കിട്ടുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ഞാൻ അടുത്ത മാസം നോക്കാം.
നീ കാണിച്ചെന്തായാലും തെണ്ടിത്തരം കേട്ടോ സമീറ.
എന്ത് കണ്ടിത്തരം? അവൻ വല്ലവിടെ നിന്നും വന്ന് ഇവിടെ വാടകയ്ക്ക് ഇരിക്കുന്നവനാണ്. ആദ്യം തന്നെ അവനിക്ക് പൈസ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് മുങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അവനെ തപ്പി നടക്കണ്ടേ?
നാളെ ഞാനോ നീയോ ജീവനോടുണ്ടോന്ന് ആര് കണ്ട്? എടാ, കുറച്ചൊക്കെ മനുഷ്യത്വം കാണിക്കടാ.